അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ഇൻസൈറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമാ നടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട അവരുടെ വസ്ത്രധാരണവും അതുപോലെ തന്നെ അതിൽ വന്ന കമൻറ്റുകളും അതിൽ ഇന്ന് സമൂഹത്തിൽ ചൂട് പിടിക്കുന്ന ചർച്ചയിലാണ്. നമ്മുടെ എല്ലാ ചാനലുകളിലുമെല്ലാം അന്തിച്ചർച്ചകളെല്ലാം തന്നെ കൊണ്ടാടുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് ഒരു സ്ത്രീയുടെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് ഈ സമൂഹത്തിലുണ്ടാക്കുന്ന കോലാഹലങ്ങൾ? സത്യത്തിൽ ഒരു സ്ത്രീ അത്തരം വസ്ത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് ഈ സമൂഹത്തിനുണ്ടാക്കുന്ന പരിക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സഭ്യമല്ലാത്ത വസ്ത്രമാണ് എന്ന് ചില ആളുകൾ പറയുന്നത്? ചില ആളുകൾ അതിലുണ്ടാകുന്ന പ്രയാസങ്ങളെ കണ്ണടച്ച് ഇരുട്ടാക്കുവാൻ പോലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്നുണ്ട്. എല്ലാം അറിയുന്നവർ പോലും അതെല്ലാം ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് എന്നും വസ്ത്രം ധരിക്കുവാനും ഭക്ഷണം കഴിക്കുവാനുമെല്ലാം സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള വസ്തുതകളിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, വർഷങ്ങളായി അല്ലെങ്കിൽ മനുഷ്യർ എന്ന നിലക്ക് മനുഷ്യനുള്ള കാലം മുതലേ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ക്രൂരമായ രൂപത്തിൽ അവരെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും വലിയ ആക്രമണമെന്ന് പറയുന്നത് ലൈംഗികത തന്നെയാണ്. ആ ലൈംഗികത ഉണ്ടാകുവാനുള്ള ഒരു പ്രധാന കാരണം, അല്ലെങ്കിൽ അവർ ആക്രമിക്കപ്പെടാനുള്ള ഒരു പ്രധാന കാരണം എന്താണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലൈംഗിക ആകർഷണത്തിൻ്റെയും ലൈംഗിക അതിക്രമത്തിൻ്റെയും ജീവശാസ്ത്രം കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഒരു പെണ്ണിനെ എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഇന്ന് നമ്മൾ രാവിലെ കുടിക്കുന്ന ചായയും അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങാൻ വെക്കുന്ന തലയിണയുമെല്ലാം അതിൻ്റെ പരസ്യങ്ങളിലെല്ലാം ഒരു പെണ്ണിനെ ഉപയോഗിച്ചുകൊണ്ടാണ് മുതലാളിത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പെണ്ണെന്ന് പറയുന്നത് ഒരു ചരക്കാണ്. എങ്ങനെയുള്ള ചരക്ക്? അത് ഒരു വൻ ബിസിനസ്സിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചരക്കാണ്. കാരണം എല്ലാ രൂപത്തിലും അവരെ പരസ്യമായിക്കൊണ്ടാണെങ്കിലും രഹസ്യമായിക്കൊണ്ടാണെങ്കിലും പണമുണ്ടാക്കുവാൻ ഉപയോഗിക്കാൻ മുതലാളിത്തം കണ്ടുപിടിച്ച ഒരു മാർഗമാണത്. കാരണം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിൻ്റെ സംസാരവും ഒരു പെണ്ണിൻ്റെ ശരീരവുമെല്ലാം തന്നെ അവൻ്റെ ശരീരത്തിലും മനസ്സിലുമെല്ലാം മാറ്റങ്ങളുണ്ടാക്കും, ഉത്തേജിപ്പി ഉത്തേജനം നടത്തും, ലൈംഗിക ഉത്തേജനമുണ്ടാക്കും. ഇത് ഈ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കിടയിൽ തന്നെ വലിയ പഠനങ്ങൾ നടന്നതാണ്, അതറിയുന്നവരുമാണ്. പക്ഷേ ഇതൊന്നും പുറത്തു പറയാതെയും ഇതൊന്നും ആളുകൾക്കിടയിൽ പറഞ്ഞു കൊടുക്കാതെയുമൊക്കെയുള്ള ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ട സ്ത്രീകളെ അവരെ ക്രൂരമായ പീഡനത്തിര ഇരയാവുകയാണ്. അവർ മാത്രമല്ല, ചെറിയ കുട്ടികൾ പോലും. ഇപ്പോൾ നമുക്കറിയാം, പെൺപീഡന കഥകളിലെയും ബാലപീഡന കഥകളിലെയും എല്ലാം വില്ലനായി തീരുന്നത് ആരാണ്? ഇത്തരം അവസ്ഥാവിശേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലൈംഗിക അഭിനിവേശമുണ്ടാക്കുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്നത്. അതൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളേക്കാൾ പത്തിരട്ടി അവർക്കതുണ്ടാകും. ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഈ ഹോർമോൺ അത് ലൈംഗിക താല്പര്യം ഉണ്ടാക്കുന്നതാണ്, അഭിനിവേശമുണ്ടാക്കുന്നതാണ്. ഇത് പുരുഷനിൽ അവൻ്റെ വൃഷണത്തിൽ ഉണ്ടാകുന്നു, സ്ത്രീകൾക്ക് അവരുടെ അണ്ഡാശയങ്ങളിലും ഉണ്ടാകുന്നു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാഹ്യമായ ലൈംഗിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ പുരുഷൻ്റെ തലച്ചോറിലെ ഹൈപ്പോതലാമസിൽ അത് എന്ത് ചെയ്യുന്നു? മനുഷ്യന് മാറ്റങ്ങൾ സംഭവിപ്പിക്കുകയാണ്. അതൊരു പ്രത്യേക രൂപത്തിലേക്ക് പുരുഷൻ്റെ ശരീരം എന്ത് ചെയ്യും? ലൈംഗികമായ ഉത്തേജനം നടന്ന് സംഭവിക്കും. ഈ ലൈംഗികമായ ഉത്തേജനം എന്തു ചെയ്യുന്നു? അവനിലെ മനസ്സും അവൻ്റെ ശരീരവും അത് ആഗ്രഹിക്കും. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പറയുന്നത് ഒരേ ഒരു നോട്ടത്തിൽ, പുരുഷൻ്റെ ഒരു കാഴ്ചയിൽ എന്ത് ചെയ്യുന്നു? അവൻ്റെ തലച്ചോറിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. ഒന്ന്, അവളെ ഒന്ന് നോക്കാൻ, വീണ്ടും വീണ്ടും കാണാൻ, അതുപോലെ തന്നെ അവളുടെ ശരീരത്തെ ഒന്ന് കൊതിക്കാൻ, ശരീരത്തെ ഒന്ന് പിടിക്കാൻ, ശരീരം അവൻ്റെ ആഗ്രഹത്തിനു വേണ്ടി ഉപയോഗിക്കുവാൻ അവനെന്ത് ചെയ്യുന്നു? അവൻ്റെ മനസ്സും ശരീരവും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ആരാണ് പറയുന്നത്? ഇത് നമ്മുടെ നാട്ടിലുള്ള പഠനങ്ങൾ വ്യക്തമാക്കുകയാണ്. സയൻസാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേസമയം ലൈംഗികമായി ഉത്തേജിപ്പിക്കപ്പെടുന്ന രതിമൂർച്ച സംഭവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഡോപ്പമിൻ്റെ അളവ് കുറയാതെ തന്നെ പുരുഷ ശരീരത്തിൽ നിലനിൽക്കുന്നു. ഇവിടെ ടെസ്റ്റോസ്റ്റെറോൺ ഉപയോഗിക്കപ്പെടാതെ അവശേഷിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. ലൈംഗികതയുടെ അതിപ്രസരം നിലനിൽക്കുന്ന ഇന്നത്തെ സാമൂഹ്യാവസ്ഥയിൽ പുരുഷ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഉൽപ്പാദനം തകൃതിയായി നടക്കുകയും എന്നാൽ അതിലെ പ്രകൃതിപരമായ ഉപയോഗ ഉപഭോഗം സംഭവിക്കാൻ സാഹചര്യങ്ങൾ അനുവദിക്കാത്ത സ്ഥിതിയുമാവും ഉണ്ടാവുക. പുരുഷ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോൺ അടിഞ്ഞുകൂടുകയും ചെയ്താൽ ലൈംഗിക അതിപ്രസരത്തിന് ആക്കം കൂടുമെന്നുള്ളതാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, പുരുഷന്മാരിൽ കുറ്റവാസന കൂടുതലാണ് എന്നുള്ളതിന് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഉത്തരം എന്താണ് പറയുന്നത്? അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്, അവൻ്റെ തലച്ചോറിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്, പുതിയ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ്. ഇതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികളെപ്പോലും രണ്ടു മാസം പ്രായമായ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി ലൈംഗിക വേഴ്ചയ്ക്ക് ഉപയോഗിച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരം ഫോൺ സൈറ്റുകൾ, നിരന്തരമുള്ള കാഴ്ചകൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരവും മനസ്സും എന്തായി മാറുന്നു? ഇത്തരം ലൈംഗിക കാര്യത്തിനു വേണ്ടി അവൻ്റെ മനസ്സും ശരീരവും ദാഹിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടി അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതും ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച എന്തു ചെയ്യുന്നു? വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഇതാണ് സഭ്യമല്ലാത്ത സ്വന്തം ബെഡ്റൂമിൽ ഉപയോഗിക്കേണ്ട വസ്ത്രം, അത് ആ വസ്ത്രം ഉപയോഗിച്ചിട്ടാണ് ഈ സ്ത്രീകൾ പുറത്തിറങ്ങുന്നത്. ഇത്തരം കാഴ്ചകൾ കാണുന്ന പുരുഷന്മാരിൽ എന്തുണ്ടാക്കുന്നു? അക്രമവാസന ഉണ്ടാക്കുന്നു. അത് എവിടെയെങ്കിലുമൊക്കെ എന്ത് ചെയ്യണം? അവർക്ക് അവരുടെ ലൈംഗിക താല്പര്യത്തെ ഒതുക്കണം. ഒതുക്കണമെങ്കിൽ ഒന്നുകിൽ സ്വന്തം വീട്ടിൽ അതിനുള്ള സൗകര്യങ്ങൾ വേണം, അതല്ലെങ്കിൽ പുറത്തുള്ള ആളുകളെ അവരുപയോഗിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സയൻസ് പറയുന്നത്. ഇതൊരു വലിയ വിഷയമാണ്. സത്യത്തിൽ ഇത് നമ്മൾ <clears throat> നന്നായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്കിതിനെക്കുറിച്ച് സയൻസ് പറയാം, ശാസ്ത്രം പറയാം, സൈക്കോളജിയൊക്കെ പറയാം, പക്ഷേ അവിടെ മതം പറയാൻ പാടില്ല എന്നുള്ളതാണ്. മതം പറയാൻ പാടില്ല എന്നാൽ <clears throat> നാം മനസ്സിലാക്കണം, മതം അതിലിടപെടുമ്പോൾ മതത്തെ കുറ്റപ്പെടുത്തുന്നു. ഇതിൽ മതം പറയാൻ പാടില്ല. മതം എന്ന് പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കയറാത്തവരാണെന്ന് പറയുന്നു. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഇസ്ലാം കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരാണിനോടും ഒരു പെണ്ണിനോടും നിങ്ങൾ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്, മാന്യമായ വസ്ത്രം ധരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പുരോഗമനത്തിൻ്റെ പേരിൽ അല്ലേ, പുരോഗമനത്തിൻ്റെ പേരിൽ വസ്ത്രം ഒഴിവാക്കാൻ പറയുന്ന ആളുകൾ, അവിടെയാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങളെ പിന്നെ അരങ്ങേറുന്നത്. ലൈംഗിക ആക്രമണങ്ങൾ അരങ്ങേറുന്നത് എവിടെയാണ്? പുരോഗമനത്തിൻ്റെ പേരിൽ വസ്ത്രം ഒഴിവാക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം എന്ന് പറയുന്നത് പ്രകൃതി മതമാണ്. അത് അള്ളാഹുവിൽ നിന്നും അവതരിച്ച മതമാണ്. അതല്ലാതെ ആരെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇരുന്ന് എഴുതിയുണ്ടാക്കിയ ഒരു ആദർശമല്ല. മറിച്ച് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ നമ്മുടെ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ അവതരിപ്പിച്ച ആ മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൽ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ ഒരു ഒരു സ്ത്രീ എങ്ങനെയാണ് അവളുടെ വസ്ത്രം ധരിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു. വസ്ത്രം എന്ന് പറയുന്നത് അതിൽ നിന്നും ഒരു സംസ്കാരത്തിൻ്റെ അടയാളത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഒരാളുടെ വസ്ത്രം അളന്നിട്ട് വസ്ത്രത്തെ നോക്കിക്കൊണ്ട് നമുക്ക് അയാളുടെ സംസ്കാരത്തെ നമുക്ക് അളക്കാൻ സാധിക്കും. ഒരു രാജാവിൻ്റെ വസ്ത്രവും ഒരു ദരിദ്രൻ്റെ വസ്ത്രവുമെല്ലാം നമുക്ക് കണ്ടാൽ അയാൾ ഇന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഏതു ഏത് തുറയിലുള്ള ആളാണെങ്കിലും അദ്ദേഹത്തെ വസ്ത്രം കൊണ്ട് നമുക്ക് അളക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വസ്ത്രം എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ വളരെ ഉന്നതമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങൾ പുരുഷന്മാരിൽ നിന്നും മറച്ചു പിടിക്കണം, നിങ്ങളുടെ മൂടുപടങ്ങൾ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളുടെ മാറിലൂടെ താഴ്ത്തിയിടണം എന്നുള്ള നിർദ്ദേശങ്ങൾ കാണാൻ സാധിക്കും. ശരീരത്തിൽ അയവുള്ള, ശരീരത്തിൻ്റെ നിമ്നോന്നതികൾ കാണാത്ത, പുരുഷന് ആകർഷണീയത ഇല്ലാത്ത, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നൊരു വസ്ത്രമെന്നല്ല, ഇപ്പോൾ പർദ്ദയാണ് ഇടേണ്ടത് എന്നല്ല ഖുർആനിൻ്റെ നിർദ്ദേശം. മറിച്ച് എന്താണ്? സുരക്ഷിതമായ വസ്ത്രം എന്നുള്ളതാണ്. എന്താണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്? വിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് ആ സൂറത്ത് അഹ്സാബിലെ അൻപത്തി ഒമ്പതാമത്തെ വചനത്തിൽ കാണാൻ സാധിക്കും. നബിയെ, സ്വന്തം പത്നിമാരോടും പുത്രിമാരോടും വിശ്വാസികളിലെ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കുക, അവർ തങ്ങളുടെ മുഖപടങ്ങൾ താഴ്ത്തിയിടട്ടെ, മൂടുപടങ്ങൾ അവർ താഴ്ത്തിയിടട്ടെ, അവർ തിരിച്ചറിയപ്പെടുന്നതിനും ശല്യം ചെയ്യപ്പെടാതിരിക്കാനും. നോക്കൂ നിങ്ങൾ, കൃത്യമായ നിർദ്ദേശം, ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ, അതുപോലെ തന്നെ അവരെ തിരിച്ചറിയാൻ. രണ്ടു കാര്യങ്ങളാണ് പറഞ്ഞത്. എന്താണ്, എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഞാൻ സംസ്കാര സമ്പന്നയായ, ഞാനൊരു മോശപ്പെട്ട മ്ലേച്ഛവൃത്തി ചെയ്യുന്ന ഒരു പെണ്ണല്ല. അതായത് ഒരു വസ്ത്രധാരണത്തിൽ നിന്നും ഒരാളെ നമുക്ക് അളക്കാൻ സാധിക്കുമെന്നും ഞാൻ നടയിൽ സൂചിപ്പിച്ചിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഒരു പട്ടണത്തിൽ നിന്നും ഒരു സ്ത്രീയെ ശല്യം ചെയ്ത ഒരു വിദേശിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താണ് കാരണം? ആ ഒരു പെണ്ണിനെ എന്ത് ചെയ്തു എന്നുള്ളതാണ്, അവളെ ശല്യം ചെയ്തു. എന്താണ് ശല്യം ചെയ്യാനുള്ള കാരണം? പോലീസ് സ്റ്റേഷനിൽ പോയി പിന്നെ പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ ഒരു കാലിൽ ചരട് കെട്ടി നിൽക്കുന്ന ഒരു പെണ്ണ്, അവൾ വേശ്യയാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ഒരു കാലിൽ മാത്രം ചരട് കെട്ടി നിൽക്കുന്ന പെൺ പെൺകുട്ടികളെ കാണാറുണ്ട്. അവർക്കതറിയില്ല എന്തിനാണ് കെട്ടുന്നത് എന്ന്. പക്ഷേ ഇയാൾ പറയുന്നത്, എൻ്റെ നാട്ടിലെ വേശ്യയായ സ്ത്രീകൾ കെട്ടുന്ന ഒരു രൂപമാണിത്, അതുകൊണ്ടാണ് ഞാൻ അവളെ ശല്യപ്പെടുത്തിയത്, അവളിതാണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഐഡൻറ്റിറ്റി, നോക്കൂ, ഒരു ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ അതിൽപ്പെട്ടവളല്ല ഞാൻ, ഞാനൊരു സംസ്കാരമുള്ള കുലീനയായ ഒരു സ്ത്രീയാണ് എന്ന് ഖുർആൻ പറയുകയാണ്. അവരെ തിരിച്ചറിയാൻ, അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടാൻ. ഇവിടെ തന്നെ കേരളത്തിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും പല സെലിബ്രിറ്റികളും അവർ ഒറ്റയ്ക്ക് നടന്നു പോകാൻ, പട്ടണങ്ങളിൽ നഗരങ്ങളിലെല്ലാം അവർക്ക് സഞ്ചരിക്കാൻ അവർ പറയുന്നു, ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് പർദ്ദ ഇട്ടുകൊണ്ട് എവിടെയും കടന്നു പോകാം, ആരും ഉപദ്രവിക്കുകയില്ല, ഒരു കമൻറ്റ് പോലും അവർക്ക് അവരിലേക്ക് വരികയില്ല എന്നാണ്. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞവർ അതിൻ്റെ ഏറ്റവും വലിയ സമാധാനം, ഏറ്റവും വലിയ സുരക്ഷിതത്വത്തെക്കുറിച്ച് അവർ തന്നെ വാചാലമാകുന്നു. ഇവിടെയാണ് ഈ സമൂഹം തിരിച്ചറിയേണ്ടത്. അത് ആറാം നൂറ്റാണ്ടിലെ വണ്ടി കയറാത്തവരല്ല, ഏത് നൂറ്റാണ്ടിലാണെങ്കിലും സംസ്കാരമുള്ള അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിച്ച ആ കൃത്യമായ ആദർശം, കൃത്യമായ നിർദ്ദേശമാണ് എന്ത് ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. സ്ത്രീകൾ സുരക്ഷിതമായി മാറണോ? അവർക്ക് കൃത്യമായി ദൈവം തമ്പുരാൻ അവതരിപ്പിച്ച നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളാകുമ്പോൾ അവിടെ എന്തുണ്ട്? അവിടെ അവർക്ക് സംരക്ഷണമുണ്ട്. ഇതാണ് കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കേണ്ടത്. അതല്ലാതെ മതം എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഭീകരമായി അവതരിപ്പിക്കേണ്ട ഒന്നല്ല. മറിച്ച് മതം അത് സംസ്കാരമാണ്. എന്താണ് നല്ലത്, എന്താണ് മോശപ്പെട്ടത്, എന്താണ് തീയത് എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ചു മനസ്സിലാക്കി തരുന്ന ഒരു ആദർശമാണ് മതം. ആ മതം കാലാന്തരങ്ങളിലൂടെ കടന്നു വന്ന പ്രവാചകന്മാരിലൂടെയാണ് അത് അവതരിച്ചത്. ആ അന്തിമനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് പൂർത്തീകരിച്ച മതം അത് കൃത്യമാണ്. ഏതു കാലഘട്ടത്തിലും, ആറാം നൂറ്റാണ്ടിലെന്നല്ല ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും അത് കൃത്യമായി ഉപയോഗിക്കുവാൻ, കൃത്യമായി കൊണ്ടു നടക്കുവാൻ സാധിക്കുമെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, നാം നമ്മുടെ ദൈവം തമ്പുരാൻ്റെ നിർദ്ദേശങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്. സമാധാനവും സുരക്ഷിതത്വവും നമുക്ക് വേണോ എങ്കിൽ നാം ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.